മഴക്കാലമാകട്ടെ വെയിലാകട്ടെ നമുക്ക് ഏറ്റവും വളരെ ബുദ്ധിമുട്ടാണല്ലേ ഇതുപോലുള്ള പൊടി ഈച്ചകൾ. നമ്മളിവിടെ കണ്ണീച്ച എന്ന് പറയുന്നത് വലിയ ഈച്ചയും പൊടി ഈച്ച എല്ലാത്തിനെയും കൊണ്ട് നമുക്ക് വളരെ ബുദ്ധിമുട്ടാണല്ലേ. പച്ചക്കറി വെച്ചാലും പഴങ്ങൾ വെച്ചാലും അതുപോലെ തന്നെ വേസ്റ്റ് വെക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഈ ഒരു ഈച്ച കൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്കത് വളരെ എളുപ്പത്തിൽ നാച്ചുറൽ ആയിട്ടുള്ള നമ്മൾ ഈ അടുക്കളയിൽ കെമിക്കലായിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കാതെ ഇതുപോലുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഹോം റെമഡീസ് ഉപയോഗിക്കുന്നത് വളരെ നല്ലത് കേട്ടോ. Simple tips easy life ഇലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നമ്മളുടെ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇത്തിരി കൂടിപ്പോയി വെള്ളം, അത്രയും വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ നമ്മളുടെ വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഞാൻ ആ ഒരു വെള്ളം കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഇതിലെടുത്തത് സ്കിപ്പായി പോയി, അതുകൊണ്ടാണ് ഇതിൽ പറയുന്നത്. അതിന് ശേഷം ഇതുപോലെ നല്ല പഴുത്ത ഏതെങ്കിലും പഴമായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. ഇല്ലെങ്കിൽ നല്ല പഴുത്ത നമ്മളുടെ ചക്ക ചക്കപ്പഴമോ അല്ലെങ്കിൽ ചെറുപഴമാണ് ഏറ്റവും നല്ലത് കേട്ടോ. എന്ന് വെച്ചാൽ കൂടുതൽ ഈ ഈച്ചകൾ ഇതിലേക്ക് വരുവാനായിട്ട് അതിൻ്റെ ഒരു സ്മെല്ല് വളരെ നല്ലതാണ്. അതിൻ്റെ ഒരു സ്മെല്ല് വരുമ്പോഴത്തേക്കും അത് ഇതിലേക്ക് വരും. അതുപോലെ ചീന് തുടങ്ങിയ സാധനങ്ങളാണെങ്കിൽ കൂടി വളരെ നല്ലതാണ് കേട്ടോ. നല്ല ഒത്തിരിയൊക്കെ ചീവൊക്കെ വരില്ലേ, ആ ഒരു സാധനങ്ങൾ സാധനങ്ങൾ ഇട്ട് കൊടുത്താൽ വളരെ നല്ലതാണ്. അതിലേക്കൊരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം, റബ്ബർ കൊണ്ട് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു പിന്ന് വെച്ച് ഇതുപോലെ നല്ലതുപോലെ കുത്തിട്ട് കൊടുക്കുക കേട്ടോ. ഓരോ ഇതിലും ഓരോ ഓട്ട ഇട്ട് കൊടുക്കുക. വളരെ ചെറിയ ഓട്ട ഇടുക, വലിയ ഓട്ട ഇടരുത് കേട്ടോ. എന്നിട്ട് നമ്മൾ വേസ്റ്റ് വെക്കുന്ന സ്ഥലത്ത് ഈ ഈച്ച എവിടെയാണ്, അല്ലെങ്കിൽ നമ്മൾ ഫ്രൂട്ട്സ് വെക്കുന്ന സ്ഥലത്തോ എവിടെയാണ് ഈ ചെറിയ പൊടി ഈച്ച കണ്ണീച്ച എവിടെയാണോ ഉള്ളത് അവിടെ ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറേ സമയം, ഇപ്പോൾ രാവിലെ വെച്ചാലൊരു വൈകുന്നേരം ആകുമ്പോഴത്തേക്കേ അതിൻ്റെ ഉള്ളിലേക്ക് എല്ലാം കയറി വരുള്ളൂ. കണ്ടില്ലേ, അതിൻ്റെ സൈഡിലൊക്കെ വന്നിരിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറും. അതിന് ശേഷം നമ്മളതെടുത്ത് ഒന്ന് കൊട്ടിക്കളഞ്ഞാൽ മതി കേട്ടോ. ആ ഒരു ഇതെടുത്തിട്ട് നമ്മൾ കൊട്ടിക്കളഞ്ഞാൽ ഒരു പാത്രം ഇതിനായിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കണ്ണീച്ചയുടെ ശല്യമേ ഉണ്ടാവില്ല. ഒരു ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ കണ്ണീച്ചയുടെ ശല്യം വളരെ അധികം കുറയുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും കേട്ടോ. നമ്മളെപ്പോഴും ഇതുപോലുള്ള ഹോം റെമഡീസ് മാത്രം പരീക്ഷിച്ച് നോക്കുക. നമ്മൾ അടുക്കളയിൽ കുട്ടികൾക്കൊക്കെ പാചകം ചെയ്ത് കൊടുക്കുന്ന ഫുഡിലൊന്നും ഒരു വിഷാംശം വരാൻ പാടില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ഇതുപോലുള്ളതാണ് നല്ല ഇത് ഹോം റെമഡീസ് ആയിട്ട് നമ്മൾ നാച്ചുറലായിട്ടുള്ള. അടുത്തായിട്ട് ഞാൻ പെരിഞ്ചീരകം എടുക്കുന്നുണ്ട്. ചെറിയ ജീരകം എന്നും ചില സ്ഥലങ്ങളിൽ പറയാറുണ്ട്. അതൊരു രണ്ട് ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട്. അതിന് അതിന് ശേഷം ജാതിക്ക കുരുവില്ലേ, ജാതി പത്രിയല്ല ജാതി കുരുവില്ലേ, അത് ഇതുപോലെ ഒന്ന് പൊടിച്ചതിന് ശേഷം രണ്ട് വലിയ കഷ്ണം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയ കഷ്ണം ഇടണം. ഈ ഒരു ഹോം റെമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈച്ച, പല്ലി, പാറ്റ, എല്ലാത്തിനും വളരെ എഫക്റ്റീവാണ് കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നേരിയ തീയിൽ വെച്ച് അര ഗ്ലാസ് ആവുന്നവരെ നമുക്കതൊന്ന് നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. ഇതിൻ്റെ ചൂട് നല്ലതുപോലെ ആറിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. നമുക്ക് ഇപ്പം മറ്റുള്ള ഇലകളുടെ സ്മെല്ലൊക്കെ നമുക്ക് പലവർക്കും ഇഷ്ടപ്പെടാറില്ലല്ലേ. ഇപ്പോൾ പപ്പായയുടെ ഇല ചെയ്തപ്പം ചിലവർ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ ഒരു സ്മെല്ല് വളരെ അധികമാണെന്ന്. പക്ഷേ ഈ ഒരു സ്മെല്ല് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. നമുക്ക് ഒരു ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല, നല്ല ഒരു പോസിറ്റിവിറ്റി കിട്ടുന്ന ഒരു നല്ല സ്മെല്ലാണ് ഈ ഒരു പെരിഞ്ചീരകത്തിൻ്റെയും അതുപോലെ തന്നെ നമ്മളുടെ ജാതി കുരുയുടെയും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ അതിലേക്ക് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വലിയ പാത്രത്തിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. നല്ലപോലെ പതഞ്ഞ് വരും. ഇത് ബേക്കിംഗ് സോഡയും വിനാഗിരിയും കൂടെ ചേർക്കുമ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സ്ഥലങ്ങളെല്ലാം നല്ല ക്ലീനായിട്ട് ഇരിക്കാനായിട്ട് സഹായിക്കും കേട്ടോ. നല്ല പോലെ തന്നെ ക്ലീനായിട്ട് ഇപ്പോൾ ഈച്ച വന്നിരുന്നാലും അവിടെയുള്ള അണുക്കളൊക്കെ നശിപ്പിച്ച് കളയാനും അത് പിന്നീട് വരാതിരിക്കാനായിട്ട് ഈ പെരിഞ്ചീരകത്തിൻ്റെയും അതുപോലെ തന്നെ നമ്മളുടെ ജാതിക്ക കുരുയുടെ സ്മെല്ലുള്ളത് കൊണ്ട് തന്നെ പിന്നെ അവിടെ വന്ന് ആ ഈച്ചയോ പല്ലിയോ പാറ്റയോ ഒന്നും ഇരിക്കില്ല കേട്ടോ. വളരെ എഫക്റ്റീവാണ്. അതുപോലെ രാത്രി കിടക്കുന്ന സമയങ്ങളിൽ ഈ ഓവുകൾ നമ്മൾ ബാത്റൂമിലെ ഓവാണെങ്കിലും വാഷ് ബേസിനിലെയും സിങ്കിൻ്റെയൊക്കെ ഓവുകളിൽ ഇത് കുറച്ച് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ വരുന്ന ആ ജീവികൾ വരുന്നത് ഇല്ലാതാവുന്നതാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഒന്നും ഒന്നും വരില്ല. അതുപോലെ നമ്മൾ ഡൈനിങ് ടേബിളൊക്കെ തുടച്ച് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലുമാണ്. അതുപോലെ ഈച്ചയൊന്നും വന്നിരിക്കില്ല ഫുഡൊക്കെ വെച്ചാലും കേട്ടോ. വളരെ എഫക്റ്റീവാണ്, എല്ലാവരും ചെയ്ത് നോക്കുക. മൂന്ന് ദിവസത്തിൽ കൂടുതൽ ഇത് വെക്കരുത്. മൂന്ന് ദിവസം കഴിയുമ്പോൾ അത് കളയണം. പെരിഞ്ചീര ഇരിക്കുന്നതുകൊണ്ടൊരു വല്ലാത്തൊരു സ്മെല്ല് വരും. നമ്മൾ വിനാഗിരിയൊക്കെ ചേർത്തേക്കുന്നതുകൊണ്ട് ചീത്താവില്ല, എന്നാലും അത് മാറ്റുന്നതാണ് നല്ലത്. അടുത്തായിട്ട് ഇതുപോലെ ഒരു ചെറിയ കണ്ടെയ്നർ എടുത്തിട്ട് അതിലേക്ക് കല്ലുപ്പിട്ട് കൊടുത്തിട്ട് ഈ ഒരു സ്പ്രേ ചെയ്ത ശേഷം അതിൽ ചെറിയ ഓട്ടകൾ ഇട്ട് കൊടുക്കുക. നമ്മൾ ആ പപ്പട കോല് കൊണ്ട് ചെറിയ ഓട്ടകൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് എവിടെയാണോ കൂടുതൽ ഈ ഒരു പല്ലിയുടെ ശല്യം, പാറ്റയുടെ ശല്യം അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, അല്ലെങ്കിൽ ഈച്ചയുടെ ശല്യമാണെങ്കിലും എവിടെയാണോ കൂടുതലായിട്ട് വരുന്നത് ആ ഭാഗത്ത് ഇതൊന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ആ ഭാഗത്തേക്ക് ഈ പല്ലി പാറ്റകളൊന്നും വരില്ല. അതുപോലെ നമുക്കിത് ബെഡ്റൂമിൽ വെച്ചാലും വളരെ ഒരു നല്ലൊരു സ്മെല്ലായിരിക്കും. ബാത്റൂമിൽ വെക്കാം, എല്ലാ എവിടെയാണോ നിങ്ങൾക്ക് നല്ലൊരു സ്മെല്ല് വേണ്ടതും അതുപോലെ പല്ലിയുടെ ശല്യം ഇല്ലാതിരിക്കാനൊക്കെ ഇത് വളരെ എഫക്റ്റീവാണ്. ചെയ്തു നോക്കാം കേട്ടോ. ഒരാഴ്ച കഴിയുമ്പോൾ ഇതൊന്ന് മാറ്റി കൊടുക്കണം കേട്ടോ ഈ ഉപ്പിലൊഴിച്ചേക്കുന്നത്. അടുത്തതായിട്ട് ഞാനൊരു അഞ്ചാറ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ തൊലിയൊന്നും കളയേണ്ട കാര്യമില്ല, മിക്സിയിലിട്ട് ചതക്കണമെന്നൊന്നുമില്ല. ചതക്കുന്ന കല്ലുണ്ടെങ്കിൽ അതിലിട്ട് ചതച്ചെടുത്താലും മതി കേട്ടോ. ഇപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ മിക്സിയിൽ ഇടുന്നത്. അതിന് ശേഷം ഒരു ഒരു ടേബിൾ സ്പൂൺ നമ്മളുടെ പെരിഞ്ചീരകം എടുക്കുന്നുണ്ട്. ഇത് കൂടി അതിലേക്കിട്ട് പിന്നെ ഒരു നാല് അഞ്ച് ഗ്രാമ്പു ഇട്ട് കൊടുക്കുക കേട്ടോ. വളരെ നല്ല എഫക്റ്റീവായിട്ടുള്ള കൊതുക് പരിസരത്തേ വരില്ല. ഇപ്പോൾ ഈ കൊതുക് കൊണ്ട് നമുക്ക് ഡെങ്കു പനി അങ്ങനെ പല തരത്തിലുള്ള പനികളൊക്കെ പടരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, അതുപോലെ നമ്മൾ കെമിക്കലായിട്ടുള്ള നമ്മൾ കൊതുക് തിരിയൊക്കെ ഉപയോഗിക്കുമ്പോൾ ശ്വാസമുട്ട് അതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാനായിട്ട് ഇതുപോലുള്ള നാച്ചുറലായിട്ടുള്ള ഹോം റെമഡീസ് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊന്ന് നല്ല രീതിയിൽ തന്നെ ചതച്ചെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നിങ്ങൾ എൻ്റെ കയ്യിൽ ചാക്കോൾ ഉള്ളതുകൊണ്ട് അത് എടുക്കുന്നത്, ഇല്ലെങ്കിൽ നിങ്ങൾ നമ്മളുടെ ചിരട്ടയിലെ ചിരട്ട കത്തിച്ചെടുത്താലും മതി. ചിരട്ട ഇതുപോലെ ഗ്യാസിലൊന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ കത്തി കിട്ടുന്നതാണ് കേട്ടോ. ചാക്കോളുണ്ടെങ്കിൽ ചാക്കോൾ തന്നെ നിങ്ങൾ എടുത്താൽ മതി. അതിൻ്റെ മേളിലേക്ക് ഇതുപോലെ ആ ഒരു വെളുത്തുള്ളിയും അതുപോലെ തന്നെ നമ്മൾ പെരിഞ്ചീരകവും ഗ്രാമ്പൂവിൻ്റെയും മിശ്രിതം അതിൻ്റെ മേളിലേക്ക് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ നല്ലെണ്ണ കൂടി ഇതിൻ്റെ മേളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വേപ്പെണ്ണ ഉണ്ടെങ്കിൽ അത് അത്രയും നല്ലതാണ്. ഇപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സന്ധ്യസമയങ്ങളിൽ ഇത് ഇതൊന്ന് പുകച്ചു കൊടുത്താൽ മതി. നമുക്ക് എവിടെയാണോ കൊതുക് ശല്യം കൂടുതലുള്ളത്, അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ വീടിന് ചുറ്റും ഇതൊന്ന് പുകച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ പരിസരത്തേക്കേ കൊതുക് വരില്ല കേട്ടോ. ഈ പറഞ്ഞു തന്ന എല്ലാ ഹോം റെമഡീസും വളരെ എഫക്റ്റീവും അതുപോലെ തന്നെ നമുക്ക് ഹെൽത്തിന് യാതൊരു പ്രശ്നവും ഉണ്ടാക്കാത്ത നല്ല നല്ല ഹോം റെമഡീസാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നേക്കുന്നത്. തീർച്ചയായിട്ടും ചെയ്തു നോക്കുക. അതുപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്ന സപ്പോർട്ട് പോലെ തന്നെ തുടർന്നും നിങ്ങൾ സപ്പോർട്ട് നൽകുക. ചെറിയ കുട്ടികളുള്ള വീടുകളിലൊക്കെ ഇതുപോലുള്ള ഹോം റെമഡീസാണ് നിങ്ങൾ ചെയ്തു നോക്കേണ്ടത്. അവർക്ക് യാതൊരു അലർജി പ്രോബ്ലമോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോയുമായി വരാം. Thanks for watching.